Hi guys, Run Baby YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നരമാസം കൂടി വീട്ടിലോട്ട് വന്നതാണ്. എൻ്റെ എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ ലീജാന് ദേണ്ട ഇവിടെ നിപ്പുണ്ട്. ഇതൊക്കെ വെള്ളം കുടിക്കുകയാണ്. അപ്പ ഇവിടെ ഉണ്ട്. വേണ്ട, അപ്പച്ചൻ ഇരിക്കുന്നു. അപ്പച്ചൻ ഞാൻ കൊണ്ടുവന്ന കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തി അപ്പച്ചൻ? എന്തി അപ്പച്ചൻ? എന്തി? ആ അതേണ്ടേ, വേണ്ട, അപ്പ കാണാതിരിക്കാൻ വേണ്ടി മുഖം മൂടിക്കൊണ്ട് നടക്കുകയാണ്. എന്തിനാന്ന് എനിക്കറിയത്തില്ല. പിന്നെ ലീജാൻ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ വേണ്ട അമ്മ. അമ്മ എന്നാക്കിയാ അമ്മ ഒന്ന് വെച്ചാ ഒന്ന് കാണിച്ചേ ഉച്ചക്കത്തെ വിഭവങ്ങൾ.
ചിക്കൻ കറി.
എനിക്ക് ചിക്കൻ കറിയാണിത്. അടുത്തത്
കാളാഞ്ചി.
കാളാഞ്ചി കറി, പിന്നെ പരിപ്പ് ചാറ്.
പിയാറ്.
അടിപൊളി കറികളാണ്.
പിന്നെ ചുണ്ട് തോരൻ വെച്ച്
ചുണ്ട് തോരൻ വെച്ചതിരിപ്പുണ്ട്. ഇത്രേ ഉള്ളൂ.
ചൂടാക്കണം.
നമ്മൾ ഇന്ന് വീട്ടിലോട്ട് വന്നാണ്, നാളെ പോകുന്നുള്ളൂ. ശരി എന്നാൽ എല്ലാവർക്കും ഓക്കെ.